Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് മഖാന റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പേൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ചു. നെയ്യൊന്നുരുകി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഇതിനകത്തിൽ വേണമെങ്കിൽ നമുക്ക് ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും കൂടെ വേണമെങ്കിൽ ചേർക്കാം. എരിവ് കൂടുതൽ വേണ്ടാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഇതിനി നമുക്ക് മഖാനയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കഴിക്കുമ്പോൾ പല്ലിലൊട്ടും. പോഷക ഗുണങ്ങളുടെ കലവറയാണ് താമരവിത്തെന്ന് പറയുന്നത്. പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഹാർട്ടിന് വളരെ നല്ലതാണ്. ഇതിനകത്തിലെ ഫൈബർ ഒരുപാട് ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാണ്. റിങ്കിൾസ് കുറയാനും ഒക്കെ നല്ലതാണ്. മുടിക്ക് നല്ലതാണ്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മുലപ്പാൽ കൂടുന്നതിന് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഉള്ളവർക്കും ഇത് വളരെ നല്ലതാണ്. 10 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ഗർഭിണികളും കഴിക്കുന്നത് മാത്രം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ബാക്കി എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ഫോളോ ചെയ്യുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ലോട്ടസ് സീഡ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.